ഹായ് മക്കളെ, അപ്പൊ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന നമ്മളുടെ SSLC-കാരുടെ മോഡൽ എക്സാം ടൈം ടേബിൾ വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയായിരുന്നു 17-ാം തീയതിയാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ഡേയിൽ രണ്ട് എക്സാം കാണും, ഇതൊക്കെ നമുക്ക് മുന്നേ അറിയായിരുന്നു അല്ലെ. പക്ഷെ ഏതൊക്കെ ഡേയിൽ ഏതൊക്കെ സബ്ജക്ട്സ് ആണ് വരുന്നത് നമുക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പൊ എങ്ങനെയാണ് ഇനി ടഫ് സബ്ജക്ട്സ് ഒരുമിച്ചാണോ അതോ ഈസി സബ്ജക്ട്സും ടഫ് സബ്ജക്ട്സും ഒരുമിച്ചാണോ, എങ്ങനെയാണ് ആ കോമ്പിനേഷൻ വരുന്നത് നമുക്കൊന്ന് നോക്കാം അല്ലെ. അപ്പോ 17-ാം തീയതി ഫസ്റ്റ് ഡേ മൺഡേ വരുന്നത് നമ്മളുടെ രണ്ട് ലാംഗ്വേജുകളാണ് കേട്ടോ. മലയാളം ഫസ്റ്റും സെക്കൻഡും ആണ് വരുന്നത് കേട്ടോ. അപ്പൊ 9:45-നാണ് സ്റ്റാർട്ട് ചെയ്യുന്ന മോർണിംഗ്. അത് എല്ലാ ഡേയിലും 9:45-ന് തന്നെയാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ മാർക്സ് അനുസരിച്ച് ടൈം ഡിഫറൻസ് ഉണ്ടല്ലോ, അപ്പൊ അതിനനുസരിച്ചാണ് വ്യത്യാസങ്ങളൊക്കെ കേട്ടോ. അപ്പോ നമ്മളുടെ മൺഡേ 9:45-ന് സ്റ്റാർട്ട് ചെയ്യുന്ന മലയാളം ഫസ്റ്റ് 11:30 വരെയാണ്. ആൻഡ് മലയാളം സെക്കൻഡ് അതുപോലെ തന്നെ 2 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് 3:45 വരെയാണ്. ഒരു ഈസി കോമ്പിനേഷൻ ആണല്ലേ മലയാളം മലയാളം. അപ്പൊ കുഴപ്പമില്ല, ഫസ്റ്റും സെക്കൻഡും നമുക്ക് ഒരുമിച്ച് എഴുതാവുന്നേ ഉള്ളൂ. ആൻഡ് നെക്സ്റ്റ് ഡേ വരുന്നത് ഇതുപോലെ തന്നെ രണ്ട് ലാംഗ്വേജുകളാണ്, ഇംഗ്ലീഷും ഹിന്ദിയാണ് നമുക്ക് വരുന്നത്. അതും 9:45-ന് സ്റ്റാർട്ട് ചെയ്ത് നമുക്കറിയാം ഇംഗ്ലീഷ് 80 മാർക്സിനാണ്. അപ്പൊ സമയം കൂടുതലുള്ള സബ്ജക്ട് ആണ് അല്ലെ. അപ്പൊ 12:30 വരെയാണ് ഇംഗ്ലീഷിനുള്ള ടൈം കേട്ടോ. ആൻഡ് ഹിന്ദി അപ്പൊ 2 മണിക്ക് തന്നെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഉച്ചയ്ക്ക് 2 മണിക്കാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. 3:45 വരെയാണ് ഹിന്ദിയുടെ ടൈം വരുന്നത് കേട്ടോ. ആൻഡ് നെക്സ്റ്റ് ഡേ വെനസ്ഡേയിൽ വരുന്ന കോമ്പിനേഷൻ നമ്മുടെ ഫിസിക്സും കെമിസ്ട്രി ആണ് അല്ലെ. ഫിസിക്സും കെമിസ്ട്രി എങ്ങനെയാണ്, ഈസി ആയിട്ടുള്ള സബ്ജക്ട്സ് ആണോ? നോർമലി ബയോളജിയുടെ കൂടെയാണ് എപ്പോഴും കെമിസ്ട്രിയെ കമ്പൈൻ ചെയ്യാറല്ലേ. ഈ വട്ടം എന്ത് പറ്റിയെന്ന് അറിയില്ല, ഫിസിക്സിന്റെ കൂടെയാണ്. അപ്പോ രണ്ടും അത്ര ടഫ് ഒന്നുമല്ല, കുറച്ച് ടൈം എഴുതാനല്ലേ ഉള്ളൂ. വളരെ കുറവ് 40 മാർക്സിനേ ഉള്ളൂ രണ്ട് സബ്ജക്റ്റും. അപ്പൊ കുഴപ്പമൊന്നുമില്ല, നമുക്ക് സെറ്റ് ആയി. എക്സാമിന് തലേദിവസം അല്ലല്ലോ നമ്മളെല്ലാം കൂടെ പഠിച്ചെടുക്കാൻ പോകുന്നത്. അപ്പൊ ഫിസിക്സും കെമിസ്ട്രി, അപ്പൊ 9:45-ന് ഫിസിക്സ്, മോർണിംഗ് ഫിസിക്സ് ആണ് വരുന്നത്. 11:30 വരെയാണ് സമയം കേട്ടോ. ആൻഡ് ഉച്ചയ്ക്ക് നമ്മളുടെ 2 മണി തൊട്ട് 3:45 വരെ നമ്മുടെ കെമിസ്ട്രി ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഫിസിക്സും കെമിസ്ട്രി ഒരു കുഴപ്പമില്ലാത്തൊരു കോമ്പിനേഷൻ ആണ് അല്ലേ. Okay, then and the next day 20-ാം തീയതി വരുന്നത് നമ്മളുടെ തേഴ്സ്ഡേ വരുന്നത് സോഷ്യൽ സയൻസും ബയോളജിയും ആണ് അല്ലെ. അപ്പോൾ സോഷ്യൽ സയൻസ് കുറച്ചധികം പഠിക്കാനുണ്ട്. പക്ഷെ ഇപ്പൊ ഫോക്കസ് ഏരിയ ഒക്കെ വന്നതുകൊണ്ട് അത്ര ടെൻഷൻ ഒന്നും ഇപ്പൊ ആർക്കും ഉണ്ടാവില്ല അല്ലെ. കുറെ ചാപ്റ്റർ ഉണ്ട്, കുറെ ചാപ്റ്റർ എന്നുള്ള പരാതിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും ഇപ്പൊ. ആൻഡ് then biology. അപ്പൊ ബയോളജിയും രണ്ടും നമുക്കൊരു വലിയ കുഴപ്പമില്ലാതെ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് സബ്ജക്ട്സ് ആണ് അല്ലെ. അപ്പൊ സോഷ്യൽ സയൻസ് സമയം കൂടുതൽ വേണ്ട എക്സാം ആണ്, ഔട്ട് ഓഫ് 80 ആണ്. അപ്പൊ 12:30 വരെയാണ് കേട്ടോ. ആൻഡ് ബയോളജി 3:45 വരെയാണ് 2 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്. ആൻഡ് ഫ്രൈഡേ ലാസ്റ്റ് ഡേ വരുന്നത് മാത്സ് ആണ്. ഈ വട്ടം മൊത്തം SLC time table മാത്സിനോട് വളരെ എന്താ പറയാ നീതി പുലർത്തിയ ഒരു ടൈം ടേബിൾ ആയിരുന്നു അല്ലെ. കാരണം നമുക്കറിയാം നമ്മളുടെ മെയിൻ എക്സാമിന് SLC main എക്സാമിനും നമുക്കറിയാം എന്താണ് അതിന്റെ ഫ്രണ്ടില് കുറേ ദിവസം കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ടൈം ടേബിൾ ഒന്നും ഇനി മാറിയില്ലെങ്കിൽ it's perfect. കാരണം എന്താ കുറേ സമയം അതിന്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടുന്നുണ്ട് അല്ലെ. പക്ഷെ ഇവിടെ ഗ്യാപ്പ് ഒന്നുമല്ല, പക്ഷെ ഒരു ഡേ മാത്സ് മാത്രമേ ഉള്ളൂ, മാത്സിന് വേണ്ടി മാത്രമാണ്. അത് ഉച്ചയ്ക്കായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരുന്നു അല്ലെ, കുറച്ചുകൂടി ഒരു സമാധാനം കിട്ടിയേനെ. എങ്ങനെയാ മോർണിംഗ് പേഴ്സൺ ആണ് നിങ്ങളെല്ലാവരും, മോർണിംഗ് കിട്ടിയാലും കുഴപ്പമില്ല, അപ്പൊ വേഗം കഴിഞ്ഞല്ലോ ടീച്ചറെ, അങ്ങനെ സമാധാനിക്കുക, അങ്ങനെയാണോ?
ഓക്കെ, എന്തായാലും മോർണിംഗ് ആണ് എക്സാം. 12:30 വരെയാണ്, ഔട്ട് ഓഫ് 80 അല്ലേ? അപ്പൊ 12:30 വരെയാണ് നമ്മളുടെ എക്സാം വരുന്നത് കേട്ടോ. അപ്പോ നമുക്ക് ടെൻഷൻ അടിക്കാനൊന്നുമില്ല. കാരണം എന്താ, നമ്മൾ 90+ നമ്മുടെ ചാപ്റ്റേഴ്സ് ഒക്കെ കഴിഞ്ഞ് നമ്മളുടെ ഫൺ സെഷൻസ് സ്റ്റാർട്ട് ചെയ്ത് ഉടനെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ മോഡൽ എക്സാമിന് മുന്നേ നമ്മൾ എല്ലാ ചാപ്റ്റേഴ്സും ഓൾറെഡി മാരത്തൺ കഴിഞ്ഞ് ഫിനിഷ് ആയി എക്സാമിന് വേണ്ടി പ്രിപ്പയർഡ് ആയിട്ടായിരിക്കും നമ്മൾ ഇരിക്കുന്നുണ്ടാവുക. ആൻഡ് then model exam കഴിഞ്ഞിട്ടാണ് നമ്മളുടെ മെയിൻ എക്സാമിന് വേണ്ട കുറച്ച് എക്സ്ട്രാ കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പൊ അതെല്ലാം ടീച്ചർ നെക്സ്റ്റ് വീഡിയോകളിലൊക്കെ പറയുന്നുണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോ ടൈം ടേബിൾ കിട്ടി. അപ്പൊ ഇനി പഠിച്ചു തുടങ്ങാൻ തോന്നുന്നില്ല, ഓൾറെഡി പഠിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോ ഏതൊക്കെ ഡേയിൽ എങ്ങനെയൊക്കെ കോമ്പിനേറ്റ് ചെയ്യണമെന്ന് മാത്രം ആലോചിച്ചാൽ മതി അല്ലേ? ഓക്കെ മക്കളെ, അപ്പൊ bye, see you in the next class.